പ്രിയമുള്ള കരുവന്നൂരിലെ ആളുകളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ കയ്യിൽ നിന്നും നിങ്ങളുടെ ബാങ്കിൽ നിന്നും തട്ടിയെടുത്ത ഏഴ് കോടി രൂപയാണ് ജില്ലാ കോൺ ജില്ലാ സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരുവന്നൂർ ബാങ്കിൽ ഉണ്ടായത്. നിങ്ങളുടെ മുപ്പത്തിയേഴ് കോടി രൂപ സി പി എം എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടിക്ക് ഈ ജില്ലയിൽ മുപ്പത്തിയേഴിലധികം കോടി രൂപയാണ് ഡെപ്പോസിറ്റ് ആയിട്ടുള്ളത്. അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ഓഡിറ്റ് പ്രകാരം കൊടുത്ത കണക്കാണ്. പക്ഷേ ഈ കരുവന്നൂർ ബാങ്കിൽ നിന്നും വിവിധങ്ങളായ ആളുകളുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത ഏഴ് കോടി രൂപ എവിടെയാണ് എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങളുടെ രഹസ്യ അക്കൗണ്ട് ഉണ്ടായിരുന്നത്. കുട്ടനല്ലൂർ ബാങ്കിൽ നിങ്ങൾ രണ്ട് കോടി രൂപയാണ് കമ്മീഷനായി തട്ടിയെടുത്തിട്ടുള്ളത്. ഇവിടെ കൊടുങ്ങല്ലൂർ ബാങ്കിൽ അവിടെ രണ്ടര കോടി രൂപയാണ് കമ്മീഷനായി തട്ടിയെടുത്തിട്ടുള്ളത്. കുട്ടനല്ലൂർ ബാങ്കിൽ കോടിക്കണക്കിന് രൂപയാണ് തട്ടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ നിരവധി ബാങ്കുകളിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ തൃശൂർ ജില്ലയിൽ സി പി എമ്മിന്റെ കയ്യിലുള്ള മുപ്പത്തിയേഴ് കോടി രൂപ എന്ന് പറയുന്നത് വിവിധങ്ങളായ സഹകരണ ബാങ്കിൽ നിങ്ങൾ കമ്മീഷനായി തട്ടിയെടുക്കുകയാണ്. ആ തുകയുമായി ബന്ധപ്പെട്ടുകൊണ്ട ചോദ്യങ്ങൾക്ക് മുന്നിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ഞങ്ങളുടെ സഹപ്രവർത്തകരെ തല്ലിച്ചതച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് P D P P act ഇട്ട് കേസെടുത്താൽ ഞങ്ങൾ തകരുമെന്നാണ് നിങ്ങൾ കരുതുന്നത്. ഒരു സംശയവും വേണ്ട. ഡി സി സി പ്രസിഡന്റ് പറഞ്ഞതുപോലെ കരുവന്നൂർ സ്കാമിൽ, കരുവന്നൂർ ബാങ്ക് കൊള്ളയിൽ കൊള്ള നടത്തിയ അവസാന സി പി എംകാരനെയും ജയിലിലടയ്ക്കുക എന്നതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ ജില്ലയിലെ തീരുമാനം. മുഖ്യമന്ത്രി, നിങ്ങൾ ആണാണെങ്കിൽ, ആണത്തമുള്ള മുഖ്യമന്ത്രിയാണെങ്കിൽ ഇന്ന് നിങ്ങൾ ഇരിഞ്ഞാലക്കുടയിൽ പ്രഖ്യാപിക്കണം, കരുവന്നൂരിലെ അവസാനത്തെ ഡെപ്പോസിറ്റർക്ക് ഇന്ന ദിവസം ഞങ്ങൾ ഈ പണം കൊടുത്തു തീർക്കും എന്ന് നിങ്ങൾ പറയണം. അല്ലാതെ നാളെ നാളെ എന്നുള്ള പഴയ ലോട്ടറിക്കാരന്റെ ഭാഷയിൽ ഇന്ന് അമ്പതിനായിരം, നാളെ ഒരു ലക്ഷം, മറ്റന്നാൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞു പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്കിനി ആകെ രണ്ടര കൊല്ലം മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടര കൊല്ലം മാത്രമാണ് ബാക്കിയുള്ളത്. ആ രണ്ടര കൊല്ലത്തെ കണക്കിനകത്ത് നിങ്ങൾക്ക് ഇത് കൊടുത്തു തീർക്കാൻ കഴിയുമോ? ഇല്ലെങ്കിൽ ഞങ്ങൾ കൊടുത്തു തീർത്തോളാം. കേരളത്തിൽ സമാനതയില്ലാത്ത രീതിയിൽ ഗവൺമെന്റിനായി വികാരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, ആണത്തമുണ്ടെങ്കിൽ ഇവിടുത്തെ എം എൽ എ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു, അവർ കൂടി പറയണം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. വിജയരാഘവൻ ചോദിക്കുന്നത് കരുവന്നൂർ ബാങ്ക് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്നാണ് മേയർ ബിന്ദുവിന്റെ ഭർത്താവ് ചോദിക്കുന്നത്. വളരെ രസകരമാണ്. ഇവർക്ക് ഈ നാട്ടിലെ ഒരു വിഷയവുമായി യാതൊരു ബന്ധവുമില്ല എന്നതിന്റെ തെളിവാണ് എ വിജയരാഘവൻ തൃശ്ശൂരിൽ ചോദിക്കുക കരുവന്നൂർ ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത്. ഭാര്യയോട് ചോദിച്ചാൽ ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ കഴിയുന്നതാണ്. എന്ന് വെച്ചാൽ യാതൊരു തരത്തിലുമുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ലാത്ത രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ മുന്നോട്ട് പോവുകയാണ്. ഞാൻ ചോദിക്കുന്നു, എം എം വർഗീസ് ഇ ഡിയോട് പറഞ്ഞു, ഇതിന്റെ കണക്ക് ചോദിക്കേണ്ടത് കണക്ക് ചോദിക്കേണ്ടത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോടാണ് എന്നാണ്.
ഞാൻ പറയുന്നു, ഈ ബാങ്കിൽ തട്ടിപ്പ് നടന്ന കാലഘട്ടം പ്രധാനമായും രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആരായിരുന്നു? ആ കാലയളവിൽ ഏറ്റവും കൂടുതൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആരായിരുന്നു? ഒരു സംശയം വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ ഇരിഞ്ഞാലക്കുടയിലെ എം എൽ എ ബിന്ദുവിന്റെ ഭർത്താവ് എ വിജയരാഘവനായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് പങ്കാളിത്തമുള്ള തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, പ്രിയങ്കരനായ മുഖ്യമന്ത്രി, നിങ്ങൾ ഇനി നഗരം വിട്ടു പോകുന്നതിന് മുമ്പ്, നിങ്ങൾ ഇനി നഗരം വിട്ടു പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇരിഞ്ഞാലക്കുടയിലെ ജനങ്ങളോട്, കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകരോട് നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തോട് നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങൾ കരുവന്നൂർ ബാങ്കിലെ വിഷയങ്ങൾ എന്ന് പൂർണ്ണമായി പരിഹരിക്കും എന്ന് പറയാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടോ എന്ന് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഉമ്മൻചാണ്ടിയെ കണ്ടു പഠിക്കണം. ഉമ്മൻചാണ്ടി ചെയ്തതുപോലെ ഈ പ്രദേശത്തെ ആളുകളുടെ കയ്യിൽ നേരിട്ട് നിങ്ങൾ പരാതികൾ വാങ്ങണം. കരുവന്നൂരിൽ രക്തസാക്ഷികളായ ആരെങ്കിലും കയ്യിൽ നിങ്ങൾ പരാതി വാങ്ങിയിട്ടുണ്ടോ? അവരുടെ വിഷയങ്ങൾ നിങ്ങൾ എന്താണെന്ന് കണ്ടിട്ടുണ്ടോ? പരിഹരിച്ചിട്ടുണ്ടോ? നിങ്ങൾ കാണുന്നത് ആരെയൊക്കെയാണ്? കരുവന്നൂരിലെ നിക്ഷേപകരെയല്ല നിങ്ങൾ കണ്ടത്, കരുവന്നൂരിലെ രക്തസാക്ഷികളെയല്ല നിങ്ങൾ കണ്ടത്. നിങ്ങൾ കണ്ടത് കരുവന്നൂരിലെ കൊള്ളക്കാരായ എ സി മൊയ്തീനെയും എം എം വർഗീസിനെയും കണ്ണനെയുമാണ് എന്നതാണ് ഈ ഗവൺമെന്റിന്റെ വ്യത്യാസം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് സമാനതയില്ലാത്ത സമരത്തിലേക്ക്, സമാനതയില്ലാത്ത നിയമ പോരാട്ടത്തിലേക്ക് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും ഡി സി സിയും കടന്നു പോകുമ്പോ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ സമരം വിജയത്തിലേക്ക് അടുക്കുമ്പോ കരുവന്നൂരിലെ ജനങ്ങൾക്ക് ഞങ്ങൾ സന്തോഷത്തിന്റെ നാളുകൾ സമ്മാനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.